ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പ്രകൃതി ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങുമായി അമ്പലപ്പാറ പി.എസ് മെഡിക്കൽസ് ലബോറട്ടറി ആൻഡ് ഇസിജി സെന്റർ. തിങ്കളാഴ്ച പി.എസ് മെഡിക്കൽസ് ലബോറട്ടറി ആൻഡ് ഇസിജി സെന്ററിലെ കളക്ഷൻ മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. അതിനോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് പി.എസ് മെഡിക്കൽസ് ലബോറട്ടറി ആൻഡ് ഇസിജി സെന്ററിലെത്തി ടെസ്റ്റുകൾ നടത്തുകയോ മറ്റു സേവനങ്ങൾ സ്വീകരിച്ച് വയനാടിന്റെ ദുരന്തത്തിലും പങ്കുചേരാം. വയനാടിനൊരു കൈ സഹായമെന്ന പേരിലാണ് പി.എസ് മെഡിക്കൽസ് ലബോറട്ടറി ആൻഡ് ഇസിജി സെന്റർ പദ്ധതി നടപ്പാക്കുന്നത്. നമ്മുടെ സഹോദരരായ വയനാട്ടുകാരുടെ സങ്കടത്തിൽ പങ്കാളിയാവുകയാണ് പി.എസ് മെഡിക്കൽസ് ലബോറട്ടറി ആൻഡ് ഇസിജി സെന്ററിന്റെ ലക്ഷ്യം. അതിനോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് പി.എസ് മെഡിക്കൽസ് ലബോറട്ടറി ആൻഡ് ഇസിജി സെന്ററിലെത്തി ടെസ്റ്റുകൾ നടത്തുകയോ മറ്റു സേവനങ്ങൾ സ്വീകരിച്ച് വയനാടിന്റെ ദുഃഖത്തിൽ പങ്കുചേരാം.
പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടമായ വയനാടിന് താങ്ങാവുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനാൽ ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച പി.എസ് മെഡിക്കൽസ് ലബോറട്ടറി ആൻഡ് ഇസിജി സെന്ററിൽ ലഭിക്കുന്ന മുഴുവൻ കളക്ഷനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുവാനാണ് ഞങ്ങളുടെ തീരുമാനം. അതിനോടൊപ്പം ചേരാൻ നിങ്ങൾക്കും അവസരമുണ്ട്. പി.എസ് മെഡിക്കൽസ് ലബോറട്ടറി ആൻഡ് ഇസിജി സെന്ററിൽ നിന്നും ടെസ്റ്റുകൾ നടത്തിയും മരുന്നുകൾ വാങ്ങിയും നിങ്ങൾക്കും വയനാടിനൊരു കൈത്താങ്ങാകാം.
കോമൺ ഹെൽത്ത് പാക്കേജിന് 100 രൂപയാണ് ഈടാക്കുന്നത്. എല്ലാ ടെസ്റ്റുകൾക്കും പകുതിയോളം കുറവാണ് പി.എസ് മെഡിക്കൽസ് ലബോറട്ടറി ആൻഡ് ഇസിജി സെന്ററിൽ ഈടാക്കുന്നത്. മാത്രമല്ല, അനുയോജ്യമായ സൗജന്യ നിരക്ക് തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവും പി.എസ് മെഡിക്കൽസ് ലബോറട്ടറി ആൻഡ് ഇസിജി സെന്റർ ഒരുക്കുന്നുണ്ട്. Pharmacy, lab, clinic, ECG, observation, intensive observation, nebulization, photostat, lamination എന്നിവയും പി.എസ് മെഡിക്കൽസ് ലബോറട്ടറി ആൻഡ് ഇസിജി സെന്ററിൽ ലഭ്യമാണ്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.